നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പുതുവർഷം പിറക്കുമ്പോൾ ഏവരും പുതുവർഷത്തെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലും ആഘോഷങ്ങൾക്കുള്ള തയ്യാറെടുപ്പുകളിലുമൊക്കെയാകും അല്ലേ? ഒരു ഇന്ത്യക്കാരൻ അല്ലെങ്കിൽ ഒരു ഇന്ത്യക്കാരി എന്ന നിലയിൽ നമുക്കൊരു വലിയ ഒരു സമ്മാനം ലഭിക്കാൻ പോവുകയാണ്. എന്താണെന്നല്ലേ വിശദമായി തന്നെ പറഞ്ഞു തരാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ രണ്ട് ഫ്രണ്ട് ലൈൻ യുദ്ധക്കപ്പലുകളും ഒരു അന്തർവാഹിനിയും കമ്മീഷൻ ചെയ്യുന്നതിലൂടെ ഇന്ത്യൻ നാവികസേന അവരുടെ ശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുന്നു എന്ന സുപ്രധാനമായ വാർത്ത പുറത്തു വരികയാണ്. പ്രത്യേകിച്ച് ചൈനയിൽ നിന്നുള്ള വർദ്ധിച്ചു വരുന്ന സമുദ്ര വെല്ലുവിളികൾക്കിടയിൽ ഇന്ത്യയുടെ ബ്ലൂ വാട്ടർ കോമ്പാറ്റ് എബിലിറ്റീസ് ശക്തിപ്പെടുത്തുന്നതിനുള്ള വിശാലമായ തന്ത്രത്തിൻ്റെ ഭാഗം കൂടിയാണ് ഈ നീക്കം. കമ്മീഷൻ ചെയ്യേണ്ട പ്രധാന കപ്പലുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി തന്നെ I N S Surat. ഇതിൻ്റെ ടൈപ്പ് എന്ന് പറയുന്നത് ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയർ ഗണത്തിൽപ്പെടുന്നതാണ് ഈ ഒരു കപ്പൽ. ഇതിൻ്റെ ഡിസ്പ്ലേസ്മെൻറ്റ് വരുന്നത് ഏഴായിരത്തി നാനൂറ് ടണ്ണാണ്. ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ, അതുപോലെ തന്നെ ബരാക് എയ്റ്റ് ഉപരിതല വിമാന മിസൈലുകൾ എന്നിവയുൾപ്പെടെ നൂതന സെൻസറുകളും അതുപോലെ തന്നെ ആയുധങ്ങളും സജ്ജീകരിച്ചിരിക്കുന്ന ഇന്ത്യൻ നാവികസേനയിലെ ആദ്യത്തെ എ ഐ പ്രാപ്തമാക്കിയ യുദ്ധക്കപ്പലാണ് സൂററ്റ്. ഇതിന് എഴുപത്തിരണ്ട് ശതമാനം തദ്ദേശീയമായി നിർമ്മിച്ചെടുത്ത ഭാഗങ്ങൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നതാണ്. ഇതിന് നാലായിരം നോട്ടിക്കൽ മൈൽ പ്രവർത്തന ശ്രേണിയുമുണ്ട് എന്നതാണ് പുറത്തുവരുന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാകുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ പ്രവർത്തന ശേഷി വർദ്ധിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത വിശാഖപട്ടണം ക്ലാസ് ഡിസ്ട്രോയറുകളിലെ നാലാമത്തെയും അവസാനത്തെയും യുദ്ധക്കപ്പലാണ് I N S Surat. ഇന്ത്യയിൽ നിർമ്മിച്ച ഏറ്റവും വേഗതയേറിയ തദ്ദേശീയ ഡിസ്ട്രോയറാണിത്. ഇതിൻ്റെ ലോഞ്ച് മുതൽ ഡെലിവറി വരെയുള്ള സമയം വെറും മുപ്പത്തിയൊന്ന് മാസം മാത്രമാണ്. ഇതിന് വേഗത വരുന്നത് മുപ്പത് നോട്ടാണ്, അതായത് അൻപത്തിയാറ് കിലോമീറ്റർ പെർ അവർ. കടലിൽ നാൽപ്പത്തിയഞ്ച് ദിവസം വരെ തുടർച്ചയായി പ്രവർത്തിക്കാൻ ഇവയ്ക്ക് കഴിയുമെന്നതുമുണ്ട് എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സൂറത്ത് കമ്മീഷൻ ചെയ്യുന്നതോടെ ഈ വിഭാഗം യുദ്ധക്കപ്പലുകൾ പൂർത്തീകരിക്കപ്പെടും. മുൻഗാമികൾക്കൊപ്പം സജീവ സേവനത്തിൽ ചേരുമ്പോൾ ഇന്ത്യയുടെ നാവിക ശേഷി ഗണ്യമായി വർദ്ധിക്കുമെന്ന് നിസ്സംശയം പറയാനും സാധിക്കും. ഇന്ത്യയുടെ തദ്ദേശീയ കപ്പൽ നിർമ്മാണ പരിപാടിയിലെ ഒരു നാഴികക്കല്ലാണ് I N S സൂറത്തിന്റെ കമ്മീഷൻ ചെയ്യൽ. ഇതുവഴി നാവിക സാങ്കേതിക വിദ്യയിലെ പുരോഗതി പ്രകടമാക്കുകയും അതുപോലെ തന്നെ രാജ്യത്തിന്റെ സമുദ്ര പ്രതിരോധ നില വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. രണ്ടാമതായി വരുന്നത് I N S നീലഗിരിയാണ്. ഇതിൻ്റെ ടൈപ്പ് എന്ന് പറയുന്നത് സ്റ്റെൽത്ത് ഫ്രിഗേറ്റ് ആണ്.
ഇതിൻ്റെ ഡിസ്പ്ലേസ്മെൻറ്റ് വരുന്നത് ആറായിരത്തി അറുന്നൂറ്റി എഴുപത് ടൺ ആണ്. പ്രോജക്റ്റ് സെവൻറ്റീൻ എയുടെ കീഴിലുള്ള ഏഴ് മൾട്ടി റോൾ ഫ്രിഗേറ്റുകളിൽ ആദ്യത്തേതാണ് I N S Nilgiri. Hull ഷേപ്പിങ്ങും radar transparency മെറ്റീരിയൽസും കാരണം ഇവയെ ശത്രുക്കൾക്ക് കണ്ടെത്താൻ പ്രയാസമുള്ള രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇന്ത്യയുടെ നാവികശേഷി വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള നാൽപ്പത്തി അയ്യായിരം കോടി രൂപയുടെ വമ്പൻ പദ്ധതിയുടെ ഭാഗമാണ് നീലഗിരിയുടെ നിർമ്മാണം. അടുത്തതായി വരുന്നത് I N S വാഗ്ഷീറാണ്. ഇതിൻ്റെ ടൈപ്പ് വരുന്നത് ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനി കാൽവരി ക്ലാസ് എന്നതാണ്. ഇതിൻ്റെ ഡിസ്പ്ലേസ്മെൻറ്റ് ആയിരത്തി അറുന്നൂറ് ടണ്ണും. കൽവാരി ക്ലാസ് പരമ്പരയിലെ ആറാമത്തെയും അവസാനത്തെയും അന്തർവാഹിനിയാണ് വാഗ്ഷീർ. ഉപരിതല വിരുദ്ധ, അന്തർവാഹിനി വിരുദ്ധ യുദ്ധം ഉൾപ്പെടെയുള്ള വിവിധ ദൗത്യങ്ങൾക്കായാണ് വാഗ്ഷീറുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ടോർപിഡോകളോ മിസൈലുകളോ വഹിക്കാൻ കഴിവുള്ള ആറ് ആയുധ വിക്ഷേപണ ട്യൂബുകൾ ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെ ചെറുക്കുന്നതിനായി ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ നാവിക സാന്നിധ്യം വികസിപ്പിക്കുന്നതിൽ ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സമയത്താണ് ഈ കപ്പലുകൾ കമ്മീഷൻ ചെയ്യുന്നത്. ഇന്ത്യൻ നാവികസേനയ്ക്ക് നിലവിൽ അറുപതിലധികം യുദ്ധക്കപ്പലുകളും അതുപോലെ തന്നെ വെസലുകളും നിർമ്മാണത്തിലാണ്. ഇത് അതിൻ്റെ സമുദ്രശക്തി വർദ്ധിപ്പിക്കാനുള്ള പ്രതിബദ്ധതയെ പ്രതിഫലിപ്പിക്കുന്നു. മേഖലയിൽ അധികാര സന്തുലിതാവസ്ഥ നിലനിർത്താൻ ശ്രമിക്കുന്ന ഇന്ത്യയുടെ പ്രതിരോധ തന്ത്രത്തിലെ ഒരു നിർണായക നിമിഷമായി ഈ കമ്മീഷനിങ് അടയാളപ്പെടുത്തുമെന്നത് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.